ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലും അറുപതുകളിലും കേരള രാഷ്ട്രീയത്തിൻ്റെ ഗതിവിധികൾ നിയന്ത്രിച്ച രാഷ്ട്രീയ നേതാവായിരുന്നു പി കെ കുഞ്ഞ്. ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ തലത്തിൽ ഭാഗ്യക്കുറി ആരംഭിച്ചത് ഇദ്ദേഹം ധനമന്ത്രിയായിരിക്കെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്ത് ജനനം. പിതാവ് പുത്തൻ വീട്ടിൽ ഷെയ്ഖ് കുഞ്ഞ്, മാതാവ് ഫാത്തിമ. കുഞ്ഞ് എന്നത് കായംകുളം രാജാവ് കുടുംബത്തിന് നൽകിയ സ്ഥാനപ്പേരാണ്. സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ ബിരുദ പഠനത്തിന് ചേർന്നെങ്കിലും അത് പൂർത്തിയാക്കാതെ പൊതുരംഗത്തെത്തി. കോൺഗ്രസിൽ ചേർന്ന പി കെ കുഞ്ഞ് വൈക്കം സത്യാഗ്രഹത്തിലും പങ്കാളിയായി. തിരുവിതാംകൂർ രാഷ്ട്രീയത്തിൽ സജീവമായ അദ്ദേഹം ക്രൈസ്തവ, ഈഴവ, മുസ്ലിം സമുദായങ്ങൾ ചേർന്ന് പൗരാവകാശങ്ങൾക്കായി രൂപം കൊടുത്ത നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി. ഈ പ്രസ്ഥാനം രൂപം നൽകിയ സംയുക്ത രാഷ്ട്രീയ സമിതിയുടെ നേതൃത്വ നിരയിലുമെത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം കൊണ്ടപ്പോൾ അതിൻ്റെ ഭാഗമായ അദ്ദേഹം ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിലും സജീവമായ പങ്കാളിത്തം വഹിച്ചു. സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതിയിലും അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വരെ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന കുഞ്ഞ് സഭയിൽ സ്റ്റേറ്റ് കോൺഗ്രസ് പാർട്ടിയുടെ ആദ്യത്തെ ചീഫ് വിപ്പായും പ്രവർത്തിച്ചു. തിരുവിതാംകൂറിൽ സംഘടിത തൊഴിലാളി പ്രസ്ഥാനത്തിന് തുടക്കമിട്ട ആഴ ആലപ്പുഴയിലെ തിരുവിതാംകൂർ ലേബർ അസോസിയേഷൻ്റെ പ്രസിഡന്റായും പി കെ കുഞ്ഞ് പ്രവർത്തിച്ചു. രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അഞ്ചു പ്രാവശ്യം ജയിൽ ശിക്ഷയും അനുഭവിച്ചു. പിന്നീട് കോൺഗ്രസ് വിട്ട കുഞ്ഞ് തിരുവിതാംകൂർ സ്റ്റേറ്റ് മുസ്ലിം ലീഗ് രൂപവത്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒൻപതിടത്ത് മത്സരിച്ച ഈ പാർട്ടി എട്ടിടത്തും വിജയം നേടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ലീഗിൽ നിന്ന് രാജിവെച്ച് പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ തിരുകൊച്ചി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ P S P communist party സഖ്യത്തിൻ്റെ ഭാഗമായി മത്സരിച്ച് വിജയിച്ചു. പട്ടം എ താണുപിള്ളയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പിന്തുണയോടെ രൂപവത്കരിച്ച തിരുക്കൊച്ചി മന്ത്രിസഭയിൽ തൊഴിൽ, ആരോഗ്യ, തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെ മന്ത്രിയായി മാറി. പിന്നീട് പി എസ് പി സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടിയായി മാറിയപ്പോൾ കുഞ്ഞ് ആ കക്ഷിയുടെ നേതൃത്വ നിരയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പനമ്പള്ളി ഗോവിന്ദമേനോന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് മന്ത്രിസഭയെ വീഴ്ത്തിയ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത് അദ്ദേഹമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ വിമോചന സമരത്തിലും പങ്കാളിത്തം വഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയാറിന് ആർ ശങ്കറുടെ നേതൃത്വത്തിൽ അധികാരത്തിലെത്തിയ കേരളത്തിലെ ആദ്യ കോൺഗ്രസ് മന്ത്രിസഭയെ പുറത്താക്കാനുള്ള നിയോഗവും പി കെ കുഞ്ഞിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഓഗസ്റ്റ് എട്ടിന് മന്ത്രിസഭയ്ക്കെതിരെ പ്രതിപക്ഷ പിന്തുണയോടെ അദ്ദേഹം അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയം അൻപതിനെതിരെ എഴുപത്തിമൂന്ന് വോട്ടുകൾക്ക് പാസായി. സെപ്റ്റംബർ പത്തിന് ശങ്കർ മന്ത്രിസഭ നിലംപതിച്ചു. അവിശ്വാസ പ്രമേയത്തിലൂടെ രാജിവെച്ച സംസ്ഥാനത്തെ ഏക മുഖ്യമന്ത്രി എന്ന പേര് ശങ്കറിന് നേടിക്കൊടുത്തതിലും അങ്ങനെ കുഞ്ഞ് നിമിത്തമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇ എം എസിൻ്റെ നേതൃത്വത്തിൽ നിലവിൽ വന്ന സപ്തകക്ഷി മന്ത്രിസഭയിൽ കുഞ്ഞ് ധനകാര്യമന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മാർച്ച് ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് മെയ് പതിമൂന്ന് വരെ ആ പദവിയിൽ തുടർന്നു. കച്ച് പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുന്നതിനായി മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കാനും കച്ചിലേക്ക് മാർച്ച് ചെയ്യാനും എസ് എസ് പിയുടെ കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചു. എന്നാൽ സംസ്ഥാന ഘടകം അത് നിരസിച്ചതുകൊണ്ട് പി കെ കുഞ്ഞ് ഉൾപ്പെടെയുള്ള മന്ത്രിമാർ കെ എസ് പി ആയി അധികാരത്തിൽ തുടർന്നു. പി കെ കുഞ്ഞ് ധനകാര്യമന്ത്രിയായിരിക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് സെപ്റ്റംബറിൽ Lottery വകുപ്പ് ആരംഭിച്ചത്. കായംകുളം എം എസ് എം ട്രസ്റ്റിൻ്റെ അധ്യക്ഷനെന്ന നിലയിൽ കോളേജ് സ്ഥാപിക്കുന്നതിനായി ഭാഗ്യക്കുറി നടത്തിയ അനുഭവപരിചയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ പരിചയമാണ് ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ മേഖലയിൽ ഭാഗ്യക്കുറി നടത്താൻ കുഞ്ഞ് മുന്നിട്ടിറങ്ങാൻ കാരണമായത്. ലോട്ടറിക്കെതിരെ വൻ വിമർശനം ഉയർന്നെങ്കിലും അതൊന്നും അദ്ദേഹം ഗൗനിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജനുവരി ഇരുപത്തിയാറിന് കേരള ഭാഗ്യക്കുറിയുടെ ആദ്യ നറുക്കെടുപ്പ് നടന്നു. ഒന്നാം സമ്മാനം അംബാസഡർ കാർ ആയിരുന്നു. ടിക്കറ്റ് വില ഒരു രൂപ. ഇതര സ്വകാര്യ ഭാഗ്യക്കുറികൾ നിരോധിച്ചുകൊണ്ടാണ് സർക്കാർ സ്വന്തം Lottery അവതരിപ്പിച്ചത്. കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസ് ആരംഭിച്ചതും കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കിയതും ഇക്കാലത്തു തന്നെയാണ്. പിന്നീട് മുഖ്യമന്ത്രി ഇ എം എസിൻ്റെ നിർദ്ദേശപ്രകാരം കുഞ്ഞിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. വിദ്യാഭ്യാസ രംഗത്തും പി കെ കുഞ്ഞ് സജീവമായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കായംകുളത്ത് മിലാദ് ഇ ഷെരീഫ് മെമ്മോറിയൽ കോളേജ് സ്ഥാപിച്ചു. രാജ്യാഭിമാനി, സ്വരാജ്, കേരള ജനത എന്നീ പ്രസിദ്ധീകരണങ്ങളുടെ പത്രാധിപരായും പ്രവർത്തിച്ചു. ജമീലാബീവിയായിരുന്നു സഹധർമ്മിണി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് ജൂലൈ ഇരുപത്തിനാലിന് പി കെ കുഞ്ഞു സാഹിബ് അന്തരിച്ചു. എം എസ് എം കോളേജ് അങ്കണത്തിലാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്.